ഹലോ ഗായ്സ്, നമ്മൾ കൊച്ചിയിൽ വന്ന് ഫസ്റ്റ് ഡേ തന്നെ നമ്മൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ ബ്രൈഡൽ മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് എല്ലാം റീസ്റ്റോക്ക് ചെയ്യാട്ടോ. അപ്പോൾ കുറേ പ്രോഡക്ട്സ് എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. വാപ്പി ഉമ്മച്ചി ഇവിടെ പോസ്റ്റാണ്. പിന്നെ വാപ്പിക്ക് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ശീലമുണ്ട്. എൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ തീരുമ്പോൾ ഞാൻ വാപ്പിയെ കൊണ്ട് ഇവിടുന്നാണ് വാങ്ങിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാനായിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നത് കുറേ പ്രോഡക്ട്സ് എനിക്ക് നോക്കിയും കണ്ടും ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സ് ഒക്കെ ആണെങ്കിലും വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടുപേരും എക്സ്റ്റൻഷൻ ഹെയറിന്റെ കാര്യങ്ങളിലോട്ടൊക്കെ അങ്ങോട്ട് പോയേക്കാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്സ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ കൈ നോക്കിയാൽ അറിയാം ഫൗണ്ടേഷൻ ഷെയ്ഡും ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ്സും ഒക്കെയാണ്. ഞാൻ ആഗ്രഹിച്ച് വാങ്ങിക്കണമെന്ന് വിചാരിച്ച കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേ ഈ ഒരു I shadow പാലറ്റ്സും അതുപോലെ തന്നെ കുറേ പ്രൊഡക്ട്സ് വാങ്ങി. ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് ഇവിടുന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോപ്പിംഗ്. നല്ലൊരു എമൗണ്ടിനായിരുന്നു ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നതും. അന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഞാൻ എന്തായി തീരും, അല്ലെങ്കിൽ ഇതൊക്കെ എക്സ്പയറി ആയി പോകുമോ എന്നുള്ളതൊക്കെ. പക്ഷെ അങ്ങനെ ഒന്നും വേണ്ടി വന്നില്ല, അൽഹംദുലില്ലാ. ഇപ്പോഴും ഞാൻ പ്രൊഡക്ട്സ് ഒക്കെ റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് വീണ്ടും കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഡ്രസ് ഷോപ്പിങ്ങിന് വേണ്ടി കയറിയപ്പോൾ ഉമ്മച്ചിക്ക് ചേരുന്ന രണ്ട് ടോപ്പും കൊണ്ട് വാപ്പി വന്നു. അതിനുശേഷം ഫുഡും കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. ഇനി അപ്പോൾ അടുത്ത വീഡിയോസും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാട്ടോ.